നമസ്കാരം. നടിമാരുടെ സ്വകാര്യ ഭാഗത്തെ ആഴമളന്നു നോക്കി താരസംഘടനയിൽ മെമ്പർഷിപ്പ് നൽകി വന്ന ഒരു മഹാൻ സിനിമയിലുണ്ടായിരുന്നു. എറണാകുളത്തെ സിനിമാക്കാരുടെ സ്ഥിരം താവളമായ ഹോട്ടലിലെ ആറ് മുറികൾ ഭാരവാഹികൾ പതിവായി ഉപയോഗിച്ചു വന്ന കാലമായിരുന്നു അത്. മമ്മൂട്ടി ഉൾപ്പെടെ പ്രമുഖർക്കെല്ലാം പതിവ് മുറികളുള്ള ഈ ഹോട്ടലിൽ വെച്ചായിരുന്നു മെമ്പർഷിപ്പിനായുള്ള അളവെടുക്കൽ പ്രക്രിയ നടന്നിരുന്നത്. മാധവ മനോഹരനായിരുന്ന നടൻ വില്ലൻ കഥാപാത്രങ്ങളിലൂടെ വാണിരുന്ന കാലത്ത് സംഘടനയുടെ മുഖ്യ ഭാരവാഹി കസേരയിൽ ഏറെക്കാലമാണ് ഇരുന്നത്. അക്കാലത്തും താരസംഘടനയിൽ അംഗത്വത്തിന് വലിയ തുകയാണ് കൊടുക്കേണ്ടിയിരുന്നത്. അന്ന് മെമ്പർഷിപ്പ് ജനറൽ സെക്രട്ടറി മാത്രം തീരുമാനിച്ചാലും നൽകും. പണം കൊടുക്കാൻ കഴിയാത്ത നടിമാരൊക്കെ മാധവ നടനെ കണ്ട് പണമില്ലെന്ന് പറയും. പണമില്ലെങ്കിൽ പണത്തിന് പകരമായി ബദൽ സംവിധാനം അപ്പോൾ തന്നെ ഭാരവാഹി നടൻ നിർദ്ദേശിക്കും. വില്ലൻ നടൻ ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ നടിമാരുടെ സ്വകാര്യ ആഴം അളന്നായിരുന്നു മെമ്പർഷിപ്പ് വിതരണം നടന്നിരുന്നത്. സ്കെയിൽ കൊണ്ടല്ല ആഴം അളന്നിരുന്നത്, സെക്രട്ടറിയുടെ നടുവിരലായിരുന്നു സ്കെയിൽ. ഈ സിനിമാ സീരിയൽ രംഗത്ത് മിന്നിത്തിളങ്ങിയ ഒരു നടിക്ക് അംഗത്വം കൊടുക്കാതെ നടത്തി വലച്ച ശേഷം ആഴമളന്ന സംഭവം ഈ നടൻ തന്നെ പല സൗഹൃദങ്ങളോടും തമാശ പോലെ പറഞ്ഞ് സന്തോഷം കൊള്ളാറുണ്ട്. ആ നടിയാവട്ടെ സീരിയലുകളിലൂടെ മലയാളത്തെ കരയിപ്പിച്ച താരമായിരുന്നു. മെമ്പർഷിപ്പിനെത്തുന്ന നടിയുടെ കൈവശം പണമില്ലെങ്കിൽ ഒരു ദിവസം മുഴുവൻ കിടന്നുകൊടുത്താൽ അക്കാലത്തും മെമ്പർഷിപ്പ് റെഡി. നീണ്ടകാല ഭാരവാഹിത്വത്തിനിടക്ക് മാധവ വിരലിൽ അളന്നു നോക്കാത്ത നടിമാർ ചുരുക്കമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇയാളുടെ ഭരണകാലത്തിനു ശേഷമാണ് ഇന്റർവെൽ നടന്റെ വരവുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് നടി സെബീനയുടെ വെളിപ്പെടുത്തൽ ഉണ്ടായത്. ഈ ഇടവേളയെ പറ്റിയാണ്. അമ്മയിൽ മെമ്പർഷിപ്പിനായി ഇടവേള നടൻ തന്റെ ശരീരം ചോദിച്ചെന്നായിരുന്നു ഇവരുടെ വെളിപ്പെടുത്തൽ. അംഗത്വം കിട്ടാൻ ഇടവേളക്കാരനെ പലകുറി സമീപിച്ചിരുന്നതായും ശരീരമാണ് അയാൾ പ്രതിഫലമായി ചോദിച്ചതെന്നുമാണ് സബീനയുടെ വെളിപ്പെടുത്തൽ. മലയാള സിനിമയിൽ ഒട്ടനവധി നടികളാണ് സംഘടനയിൽ അംഗത്വത്തിന്റെ പേരിൽ നേതൃത്വത്തിലുള്ളവരുടെ ലൈംഗിക ചൂഷണങ്ങൾക്ക് ഇരയായിട്ടുള്ളത്. മാധവ വിരൽ പ്രയോഗ ശേഷം വന്ന ഇടവേളയും പിന്തുടർന്നത് നടിമാരെ എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാമെന്നാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ലാത്തതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നവരും ഈ രംഗത്തുണ്ട്. അവർ അത് പുറത്തു പറയാത്തതിന് കാരണം നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന ഭയത്താലാണ്. സ്ത്രീകൾ സിനിമയിൽ വരുന്നത് പണമുണ്ടാക്കാനാണെന്നും അതിനാൽ അവർ എന്തിനും വഴങ്ങുമെന്നൊരു പൊതുധാരണയുണ്ട്. കലയോടും അഭിനയത്തോടുമുള്ള അഭിനിവേശം കൊണ്ടും ഒരു സ്ത്രീ ഈ രംഗത്തേക്ക് വരുമെന്ന് സങ്കല്പിക്കാൻ പോലും സിനിമയിലെ പുരുഷന്മാർക്ക് സാധിക്കുന്നില്ല എന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ സമൂഹത്തിനെ ആകെ ലജ്ജിപ്പിക്കുന്നതാണെങ്കിലും അത് അക്ഷരാർത്ഥത്തിൽ നഗ്ന സത്യമാണ്.
സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നവരിൽ നിർമ്മാതാക്കളും പ്രമുഖ നടന്മാരും മാത്രമല്ല, പ്രൊഡക്ഷൻ കൺട്രോളർമാർ വരെയുണ്ടെന്നും ഹേമ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഗ്ലാമറും സാമ്പത്തിക വരുമാനവും മൂല്യങ്ങളുടെ വില കുറയ്ക്കാൻ പലപ്പോഴും ഇടയാക്കുന്നു എന്നതാണ് സത്യം. മലയാള സിനിമാ സെറ്റുകളുമായി ബന്ധപ്പെട്ട താരങ്ങൾക്കും ടെക്നീഷ്യന്മാർക്കുമായി നൽകുന്ന താമസ സൗകര്യങ്ങളിൽ പച്ചയായ മാംസക്കച്ചവടമാണ് നടക്കുന്നത്. ഏതു സിനിമയെ പറ്റിയുള്ള ചർച്ചകളിലും ഏറ്റവും നിർണായകം സെറ്റിൽ കൊണ്ട് തള്ളുന്ന എക്സ്ട്രാ നടിമാരുടെ കാര്യമാണ്. ഇവരാണ് ഷൂട്ടിംഗ് ഫ്ലോറുകൾക്ക് ജീവൻ നൽകുന്നത്. പ്രമുഖ നടന്മാർക്കൊഴികെ പ്രൊഡക്ഷൻ കൺട്രോളർമാർ മുതൽ ക്യാമറ അസിസ്റ്റന്റിനെ വരെ സന്തോഷിപ്പിക്കേണ്ട ചുമതലയാണ് ഇവർക്കുള്ളത്. നിത്യവും പതിനയ്യായിരം മുതൽ അൻപതിനായിരം വരെ പ്രതിഫലമാണ് ഇവർക്ക് നിർമ്മാണ കമ്പനി നൽകുന്നത്. സെറ്റിനെ എപ്പോഴും സന്തോഷിപ്പിക്കേണ്ട ഉത്തരവാദിത്തമാണ് ഇവർക്കുള്ളത്. സന്തോഷിപ്പിക്കുക, അവർക്ക് മദ്യം വിളമ്പി നൽകുക എന്നീ ചുമതലകളാണ് ഇവരുടെ മുഖ്യ ജോലി. കൂട്ടത്തിൽ ഒന്നോ രണ്ടോ സീനുകളിൽ അഭിനയിക്കാൻ അവസരം നൽകും. അതുമല്ലെങ്കിൽ ഒരു നൃത്തരംഗത്തിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കും. അഭിനയിക്കാനായി വിളിച്ചു വരുത്തി ഇവരെ സെറ്റുകളിൽ കൂട്ടിവന്ന് പച്ചയായ മാംസക്കച്ചവടമാണ് നടത്തുന്നത്. പ്രായം കുറഞ്ഞ നടിമാർക്കാണ് സെറ്റുകളിൽ ഇക്കാര്യത്തിൽ ഡിമാൻഡ്. രാത്രിയായാൽ ഓരോരുത്തരുടെയും ആവശ്യം കഴിയുമ്പോൾ മറ്റൊരാൾ വന്ന് മുറികളിൽ നിന്ന് ഇവരെ പൊക്കിയെടുത്ത് അങ്ങ് കൊണ്ടുപോകും. ടെക്നീഷ്യന്മാരുടെ ചെലവ്, ബാറ്റ എന്നിവ കുറയ്ക്കാനാണ് ഈ മാമാപ്പണി കച്ചവടം മിക്ക നിർമ്മാണ ബുദ്ധികളും ചെയ്യുന്നത്. ഇവരുടെ മുറികളിലെ വാതിലുകൾ മഹാനടന്മാർ പൂസായി തട്ടിവിളിക്കാനും ചവിട്ടിപ്പൊളിക്കാനും എത്താറില്ല. പക്ഷേ ഇതിൽ ആരെയെങ്കിലും തമ്പ്രാക്കന്മാരിൽ ആർക്കെങ്കിലും മനസ്സിനങ്ങ് വല്ലാതെ പിടിച്ചു പോയാൽ പിന്നെ രക്ഷയില്ല. ആളെ വിട്ട് സംഗതി എടുത്തിട്ട് പോയാൽ പിന്നെ എപ്പോൾ മുറിയിൽ നിന്ന് തുറന്നു വിട്ടു എന്ന് നോക്കിയാൽ മതി. നന്ദി.